ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. നാന്യാസ്പൃഹാ രഘുപതേ ഹൃദയേ സ്മദീയേ സത്യം വദാമി ഭവാനഖിലാന്തരാത്മാ. ഭക്തിം പ്രയശ്ച രഘുപുംഗവ നിർഭരാം മേ കാമാദിദോഷരഹിതം കുരു മാനസഞ്ച. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആത്മമിത്രങ്ങളെ, നമ്മുടെ രാമായണ മാസാചരണത്തിൻ്റെ 22-ാം ദിനമായ ഇന്നത്തെ പാരായണ ഭാഗം സുന്ദരകാണ്ഡം 943-ാമത്തെ വരി മുതൽ അവസാനം വരെയാണ്. ഹനുമാൻ രാവണ സന്നിധിയിൽ, അതിൻ്റെ തുടർച്ചയായിട്ട് ആണ് ഇന്നത്തെ പാരായണം സമാരംഭിക്കുന്നത്. രാവണൻ തൻ്റെ പ്രധാനമന്ത്രിയായ പ്രഹസ്തനോട് പറഞ്ഞു, ഇവൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നവനാണെന്നും എന്തിനു വരുന്നതാണെന്നും ഒക്കെ അവനോട് ചോദിക്കൂ. ആര്? ഹനുമാനോട്. ഹനുമാനെ ബ്രഹ്മാസ്ത്രമെയ്ത് മയക്കി ഇന്ദ്രജിത്ത് രാവണസഭയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നല്ലോ. പ്രഹസ്തൻ വളരെ ആദരവോടുകൂടി ഹനുമാനോട് ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, മഹാരാജാവിനോട് സത്യം പറയൂ. സത്യത്തിൽ ഹനുമാൻ ഉദ്യാനം തകർത്തതും രാക്ഷസന്മാരെ വധിച്ചതുമൊക്കെ ഈ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നു. രാവണൻ അറിയണം രാമൻ്റെ മാഹാത്മ്യം. അത് അറിയിക്കാനുള്ള സമയമായി എന്നറിഞ്ഞ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി രാവണനെ നോക്കി തൻ്റെ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. ഹേ ദുഷ്ടരാവണ, നായ ഹവിസ് എന്ന പോലെ നീ കട്ടുകൊണ്ടുവന്ന സീതയുടെ പതിയായ രാമൻ്റെ ദൂതനാണ് ഞാൻ. എൻ്റെ പേര് ഹനുമാൻ എന്നാണ്. പിന്നീട് അദ്ദേഹം സീതാപഹരണത്തിന് ശേഷമുണ്ടായ കാര്യങ്ങളൊക്കെ രാവണനോട് വിസ്തരിച്ചു. സീതാന്വേഷണത്തിനിറങ്ങിയ അനേകം കോടി വാനരന്മാരിൽ ഒരുവനാണ് താനെന്നും പറഞ്ഞു.
രാവണ, മരത്തിൽ കയറുന്നതും അതിൻ്റെ ചില്ല കുലുക്കുന്നതും ഒക്കെ വാനരന്മാരുടെ സ്വഭാവമാണ്. അതിന് എന്നെ വധിക്കാൻ വന്നതുകൊണ്ടാണ് നിന്റെ മകനെയും രാക്ഷസപ്പടയെയും ഒക്കെ എനിക്ക് വധിക്കേണ്ടി വന്നത്. ജീവനിൽ പേടിയില്ലാത്തവർ ലോകത്താരാണുള്ളത്? മേഘനാഥൻ ബ്രഹ്മാസ്ത്രം എന്നിൽ പ്രയോഗിച്ചു, ശരി തന്നെ. അതിനെ മാനിച്ച് ഞാനൊന്ന് മയങ്ങിയതേ ഉള്ളൂ. ബ്രഹ്മദേവൻ തന്ന വരത്തിനാൽ എൻ്റെ ആലസ്യമൊക്കെ അപ്പോഴേ മാറിയിരുന്നു. പക്ഷേ ഞാൻ ബോധം കെട്ടവനെ പോലെ അഭിനയിക്കുകയായിരുന്നു. അതെന്തിനെന്നറിയണ്ടേ? അജ്ഞാനിയായ നിനക്ക് തത്വോപദേശം നൽകി ഉദ്ധരിക്കാൻ വേണ്ടി. രാവണ, ബ്രഹ്മപുത്രനായ പുലസ്ത്യൻ്റെ പൗത്രനല്ലേ അങ്ങ്? ആസുര സ്വഭാവത്തെ വെടിഞ്ഞ് ദൈവീബുദ്ധിയെ ആശ്രയിക്കൂ. നീ ശരീരത്തിൽ അഭിമാനിക്കുന്നത് കൊണ്ടാണ് നിനക്ക് അനർത്ഥങ്ങളൊക്കെ വന്നു ചേരുന്നത്. ശുദ്ധനും നിർവികാരനുമായ ആത്മാവാണെന്ന് നീയെന്ന് കരുതൂ. ഇങ്ങനെ വളരെ വിശേഷപ്പെട്ട ആത്മജ്ഞാനത്തെ വിസ്തരിച്ചുപദേശിച്ച ശേഷം മോക്ഷപ്രാപ്തിക്കുള്ള അനുഷ്ഠാനത്തെയും പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് നീ എന്തു വേണം? സർവാതീതനും സർവവ്യാപിയും പുരാണപുരുഷനുമായ രാമനെ ഭജിക്കൂ. ഭജിക്കുന്നവർക്ക് സർവസ്വവും നൽകുന്നവനാണ് രാമൻ. വൈകിട്ടില്ല. നീ സീതയെ രാമന് കൊണ്ടു കൊടുത്ത് ആ പാദാംബുജത്തിൽ നമസ്കരിക്കൂ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ ദുരിതപൂർണമായ സംസാര സമുദ്രത്തെ മറികടക്കൂ. അമൃതസമാനമായ ഹനുമാന്റെ വാക്കുകൾ കാളകൂട വിഷം പോലെയാണ് രാവണൻ ശ്രവിച്ചത്. കോപത്താൽ ജ്വലിച്ചുകൊണ്ട് ഹനുമാനോട് പറഞ്ഞു, ദുഷ്ടവാനര, നിന്നെയും നിന്റെ രാമനെയും സീതയെയും ലക്ഷ്മണനെയും സുഗ്രീവനെയും എല്ലാം ഞാനിപ്പോൾ വധിക്കുന്നുണ്ട്. ഇത് കേട്ട് ഹനുമാനും കോപത്തോടെ രാവണനെ നോക്കി, ഹേ നീച രാക്ഷസ, നിന്നെപ്പോലെ 10,000 രാവണന്മാർ ഞെളിഞ്ഞു വന്നാലും രാമന്റെ ദാസനായി എൻ്റെ ഒരു ചെറുവിരൽ തന്നെ വേണ്ട അവരെയൊക്കെ എതിർക്കാൻ. പീറ രാക്ഷസനായ നീ എന്നോട് ഞെളിയണ്ട. ഇത് രാവണന് സഹിക്കാവുന്നതിലധികമായിരുന്നു. ആരവിടെ ഇവനെ ഇപ്പൊ തന്നെ വെട്ടിമുറിച്ച് തുണ്ടം തുണ്ടമാക്കൂ. ഇത് കേട്ടുകൊണ്ട് നിന്ന രാവണന്റെ അനുജൻ ഭാഗവതോത്തമനായ വിഭീഷണൻ പറഞ്ഞു, രാജാവേ, ദൂതന്മാരെ കൊല്ലുക രാജധർമ്മമല്ല. ഇവനെ വധിച്ചാൽ രാമൻ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ അറിയും? രാമൻ വിവരമറിഞ്ഞ് യുദ്ധത്തിന് വരുമ്പോഴല്ലേ അങ്ങേക്ക് രാമനെ വധിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് വധത്തിന് തുല്യമായ എന്തെങ്കിലും ശിക്ഷ ചെയ്ത് വിടുകയാണ് നല്ലത്. അത് ശരിയാണെന്നും രാവണനും തോന്നി. എന്നിട്ട് സേവകന്മാരോട് പറഞ്ഞു, വാനരന്മാർക്ക് വാലിൽ വലിയ സ്നേഹമാണെന്ന് കേട്ടിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ വാലുമായി ചെന്നാൽ ഇവനെ അവരുടെ കൂട്ടത്തിൽ നിന്നും ആട്ടിപ്പായിക്കും. അതുകൊണ്ട് ഇവൻ്റെ വാലിൽ തീ കൊളുത്തി തെരുവിൽ കൂടി നടത്തൂ. വാൽ കരിഞ്ഞ ശേഷം വിട്ടയക്കൂ. രാക്ഷസന്മാർ ഹനുമാന്റെ വാലിൽ തുണി ചുറ്റാൻ തുടങ്ങി. അദ്ദേഹം നിസ്സംഗനെ പോലെ അനുവദിച്ചു കൊടുത്തു. അങ്ങനെ വാലിൽ തുണി ചുറ്റി എണ്ണയിൽ മുക്കി തീയും കൊളുത്തി കയറും കൊണ്ട് ബന്ധിച്ച് രാക്ഷസന്മാർ തോളിലേറ്റി പെരുമ്പറകൾ മുഴക്കിക്കൊണ്ട് രാത്രിയിൽ വന്ന കള്ളന്റെ അവസ്ഥ ജനങ്ങൾ കാണട്ടെ എന്നുദ്ദേശിച്ച് ഓരോ തെരുവുകളിലൂടെയും നടക്കാൻ തുടങ്ങി. ലങ്കാപട്ടണത്തിന്റെ പടിഞ്ഞാറേ ഗോപുരവാതിക്കലെത്തിയപ്പോൾ അദ്ദേഹം തന്റെ ശരീരം വളരെ ചെറുതാക്കി. അപ്പോൾ കെട്ടുകളെല്ലാം അങ്ങ് അയഞ്ഞു. ഒറ്റ കൊതുപ്പിന് വാലിൽ തീയുമായി ഗോപുരമുകളിലെത്തി. പതുക്കെ ഗോപുരത്തിന് തീ പിടിക്കാൻ തുടങ്ങി. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടി ചാടി ലങ്കാ നഗരം നിശേഷം ചുട്ടെരിച്ചു. രാക്ഷസ സ്ത്രീകൾ അമ്മേ, അച്ഛാ, മകനെ, പ്രിയതമാ എന്നൊക്കെ നിലവിളിച്ച് വെന്തു മരിക്കുന്നു. മറ്റു ചിലർ വിലപിച്ചുകൊണ്ട് പറയുന്നു, രാവണൻ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമാണ് നമ്മളും അനുഭവിക്കേണ്ടി വരുന്നത്. ഈ മഹാപാപി ഏതോ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ അനർത്ഥങ്ങളൊക്കെ. വിഭീഷണന്റെ ഗൃഹമൊഴികെ എല്ലാം അഗ്നിക്ക് സമർപ്പിച്ച് ഹനുമാൻ സമുദ്രത്തിൽ പോയി വാലിലെ തീ കെടുത്തി. സീതാദേവിയുടെ പ്രാർത്ഥനയായാലും അഗ്നി വായുവിൻ്റെ സ്നേഹിതനായിരുന്നതിനാലും ഹനുമാന് പൊള്ളലേറ്റില്ല. തന്നെയുമല്ല, താപത്രയങ്ങൾ കൊണ്ടുള്ള അഗ്നിയെ കെടുത്തുന്നതാണ് ശ്രീരാമമന്ത്രം. അങ്ങനെയുള്ള രാമന്റെ ദൂതനെ അഗ്നിക്ക് ദഹിപ്പിക്കാൻ ഒരിക്കലും സാധിക്കില്ല. വീണ്ടും ഹനുമാൻ സീതാ സമീപത്ത് പോയി 3 പ്രദക്ഷിണം വെച്ച് യാത്ര ചോദിച്ചു. സീത ദുഃഖത്തോടെ പറഞ്ഞു, മകനെ, നിന്നെ കണ്ടതിന് ശേഷം എൻ്റെ ദുഃഖം മറന്നിരുന്നു. നീ പോവുകയല്ലേ? എൻ്റെ പതിയുടെ വർത്തമാനം കേൾക്കാതെ ഞാനിനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും? ഹനുമാൻ പറഞ്ഞു, ദേവിക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ ചുമലിൽ കയറിയിരുന്നുള്ളൂ, ഞാൻ ഉടൻ തന്നെ അവിടുത്തെ പതിയുടെ അടുത്ത് എത്തിക്കാം. എനിക്കറിയാം കുഞ്ഞെ, നിനക്കതിന് കഴിവുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്താൽ എൻ്റെ പതിക്ക് പേരുദോഷമുണ്ടാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അദ്ദേഹം ഇവിടെ വന്ന് രാവണനെ നിഗ്രഹിച്ച് എന്നെ വീണ്ടും കൊണ്ടുപോകുന്നതാണ് ഉചിതം. അതുവരേക്കും ഞാൻ എൻ്റെ ജീവൻ നിലനിർത്താമെന്ന് പറഞ്ഞ് ഹനുമാനെ അനുഗ്രഹിച്ച് യാത്രയാക്കി. ഹനുമാൻ വടക്കോട്ട് നോക്കി വീണ്ടും കുതിച്ചു. സിംഹനാദം മുഴക്കിക്കൊണ്ട് രാമശരം പോലെ സമുദ്രമുകളിൽ കൂടി ചീറിപ്പാഞ്ഞു വരുന്ന ഹനുമാനെ അവിടെ കാത്തിരുന്ന വാനരന്മാർ കണ്ടു. ഹനുമാൻ നേരെ മഹേന്ദ്ര പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ചാടി ചാരിതാർത്ഥ്യത്തോടെ പറഞ്ഞു, കൂട്ടരെ, രാമപത്നിയായ സീതയെ ഞാൻ കണ്ടു. ലങ്കാ നഗരത്തെയും ഉദ്യാനത്തെയും തകർത്ത് ധാരാളം രാക്ഷസന്മാരെയും വധിച്ച് രാവണനെയും കണ്ടിട്ടാണ് ഞാൻ വന്നത്. ആഹ്ലാദത്തോടെ വാനരന്മാർ ഹനുമാനെ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. ഹനുമാനും കൂട്ടരും നേരെ പ്രവർഷണഗിരിയിലേക്ക് തിരിച്ചു. കിഷ്കിന്ധ രാജധാനിയുടെ സമീപത്തെത്തിയപ്പോൾ അതുവരെ വിശപ്പും ദാഹവും മറന്നിരുന്ന വാനരന്മാർ സുഗ്രീവപാലിതമായ മധുവനത്തിലേക്ക് അംഗദന്റെ അനുവാദത്തോടെ പ്രവേശിച്ചു. അവർ പഴങ്ങൾ തിന്നും തേൻ കുടിച്ചും വിശപ്പ് മാറ്റാൻ തുടങ്ങിയപ്പോൾ മധുവനത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന സുഗ്രീവന്റെ അമ്മാവനായ ദധിമുഖന്റെ നിർദ്ദേശപ്രകാരം കാവൽക്കാർ അവരെ തടഞ്ഞു. വാനരന്മാർ അവരെ ആട്ടിപ്പായിച്ചു. ഈ വിവരം ഉടൻ തന്നെ ദധിമുഖൻ സുഗ്രീവനെ അറിയിച്ചു. സുഗ്രീവൻ സന്തോഷത്തോടെ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, അങ്ങ് പോയി അവരോട് വേഗം പറയാൻ വരൂ. എന്നിട്ട് രാമനോട് പറഞ്ഞു, നോക്കൂ, വാനരന്മാർ അങ്ങയുടെ കാര്യം സാധിച്ചിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ അവർ മധുവനത്തിൽ പ്രവേശിക്കാൻ ധൈര്യം കാട്ടില്ല. ദധിമുഖൻ സുഗ്രീവന്റെ സന്ദേശം ഉടനെ വാനരന്മാരെ അറിയിച്ചു. അവർ ഹനുമാനെ മുൻനിർത്തി ആഹ്ലാദത്തോടെ സുഗ്രീവന്റെ മുന്നിലെത്തി നമസ്കരിച്ചു. ഹനുമാൻ ലങ്കയിലുണ്ടായ കാര്യങ്ങളൊക്കെ വളരെ വിസ്തരിച്ച് കേൾപ്പിച്ചു. ഭവതിയുടെ വിവരം അറിഞ്ഞാലുടൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും വാനരപ്പടയോടും കൂടി വന്ന് രാമൻ രാവണനെ വധിച്ച് ദേവിയെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഞാൻ ദേവിയെ ആശ്വസിപ്പിച്ചു. പ്രഭോ, ദേവി രാപ്പകൽ രാക്ഷസ സ്ത്രീകളാൽ പീഡിക്കപ്പെടുന്ന തൻ്റെ ദയനീയ അവസ്ഥ രാമനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അടയാളമായി ഈ ചൂടാരത്നം തന്നു. അത് ഹനുമാൻ രാമൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അടയാളവാക്യമായ കാകവൃത്താന്തവും പറഞ്ഞു. അറിവില്ലായ്മ കൊണ്ട് ഞാൻ ലക്ഷ്മണനോട് കഠിനവാക്കുകൾ പറഞ്ഞ് അത് സദയം ക്ഷമിക്കാനും പറയണം എന്നുകൂടി എന്നോട് പറഞ്ഞയച്ചിരുന്നു. രാമൻ വന്ന് എന്നെ വേഗം മോചിപ്പിക്കാൻ ദുഃഖത്തോടെ കാത്തിരിക്കുകയാണ് താനെന്നും പറഞ്ഞു. പ്രഭോ, ഇങ്ങനെ പറഞ്ഞ് കരയുന്ന ദേവിയെ ആശ്വസിപ്പിച്ച ശേഷം ഞാൻ അവിടുന്ന് മടങ്ങിപ്പോന്നു. അനന്തരം ഉദ്യാനം തകർത്തതും രാവണപുത്രനെ വധിച്ചതും രാവണനെ കണ്ട് ഉപദേശിച്ചതും ലങ്ക ചുട്ടരിച്ചതും ഒക്കെ ഹനുമാൻ പറഞ്ഞു. അത്യന്തം സന്തോഷിച്ച് രാമൻ ഹനുമാനെ ഗാഢാലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ദേവന്മാർക്ക് പോലും ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് അങ്ങ് ചെയ്തത്. അങ്ങ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇച്ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരമായി ലോകത്തിൽ ഒന്നും തന്നെയില്ല. സർവസ്വവും ഞാൻ നിനക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ കണ്ണീരോടെ വീണ്ടും വീണ്ടും ഹനുമാനെ രാമൻ വാരി പുണർന്നു. ഹരേ രാമ. നോക്കണേ, ഭൂമിയിൽ ആർക്കും ലഭിക്കാത്ത മഹാഭാഗ്യം വായുപുത്രനായ ഹനുമാനാണ് ലഭിച്ചത്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് മഹാദേവൻ പാർവതിയോട് സുന്ദരകാണ്ഡം ഉപദേശിച്ചു നിർത്തി. തുഞ്ചന്റെ കിളിപ്പൈതലും സുന്ദരകാണ്ഡം പാടി അല്പം വിശ്രമിക്കാനായി പോയി. അവ അവിവേകം കൊണ്ട് ചുരുക്കി പറഞ്ഞ ഈ പാമരനോട് സദയം പൊറുത്ത് മഹാലോകർ അനുഗ്രഹിക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സാരസംഗ്രഹം സമ്പൂർണ്ണമാക്കുന്നു.
സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ജയ ഗുരു.